മലയാളികളുടെ പ്രിയപ്പെട്ട സംഗീത സംവിധായകനാണ് ഗോപി സുന്ദർ. ദേശീയ പുരസ്കാരമടക്കം നേടിയിട്ടുള്ള ഗോപി സുന്ദർ മലയാളത്തിൽ മാത്രമല്ല മറ്റു ഭാഷകളിലും സംഗീതമൊരുക്കുന്നുണ്ട്. അതേസമയം തന്റെ വ്യക്തിജീവിതത്തിന്റെ പേരിൽ നിരന്തരം വിമർശനങ്ങളും പരിഹാസങ്ങളും നേരിടുന്ന വ്യക്തി കൂടിയാണ് ഗോപി സുന്ദർ. തന്റെ പ്രണയബന്ധങ്ങളുടെ പേരിലാണ് ഗോപി സുന്ദർ നിരന്തരമായി ആക്രമിക്കപ്പെടുന്നത്. നേരത്തെ ഗായിക അഭയ ഹിരൺമയിയുമായി പ്രണയത്തിലായിരുന്നു ഗോപി സുന്ദർ. ഇരുവരും ഏറെക്കാലം ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലായിരുന്നു. എന്നാൽ പിന്നീട് ഈ ബന്ധം തകർന്നു. ഇതിനുശേഷമാണ് ഗോപി സുന്ദർ ഗായിക അമൃത സുരേഷുമായി അടുപ്പത്തിലാകുന്നത്. ആ ബന്ധവും അധികം വൈകാതെ അവസാനിക്കുകയായിരുന്നു. തന്റെ പ്രണയങ്ങളുടെയും പ്രണയ തകർച്ചകളുടെയും പേരിൽ നിരന്തരം അവഹേളിക്കപ്പെടുകയാണ് ഗോപി സുന്ദർ. സോഷ്യൽ മീഡിയയിൽ പെൺസുഹൃത്തുക്കളുമായി ഗോപി സുന്ദർ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾക്ക് വിമർശനങ്ങൾ നേരിടാറുണ്ട്. അതിന് മറുപടിയും അദ്ദേഹം നൽകാറുണ്ട്. ഇപ്പോഴിതാ തനിക്ക് ലഭിച്ച അതിരുവിട്ട കമന്റിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ഗോപി സുന്ദർ. കമന്റിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ടായിരുന്നു ഗോപി സുന്ദറിന്റെ പ്രതികരണം. കേട്ടാലറയ്ക്കുന്ന ഭാഷയിലുള്ള കമന്റാണ് താരം തുറന്നു കാണിച്ചിരിക്കുന്നത്. സുധി എസ് നായർക്ക് എന്റെ അമ്മയെ വേണമെന്നാണ് പറയുന്നത്. എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. നിഷ്കളങ്കയായ എന്റെ അമ്മയെ അവൻ അപമാനിച്ചതിൽ എനിക്ക് സങ്കടമുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇവനെ നിങ്ങൾ തന്നെ എന്തെങ്കിലും ചെയ്യണം. ഞാനില്ലേ? ദൈവം ഇവനെ അനുഗ്രഹിക്കട്ടെ എന്നാണ് ഗോപി സുന്ദർ പറയുന്നത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. താരത്തോട് പരാതിപ്പെടാനാണ് സോഷ്യൽ മീഡിയ ആവശ്യപ്പെടുന്നത്. പരാതിപ്പെടണം. ഇന്നത്തെ ദിവസങ്ങളിൽ വളരെ കൂടുതലായി കാണുന്ന ഒരു പ്രവണതയാണിത്. പ്രതികരിക്കാതെ വിട്ടുകളയരുത്. എല്ലാ അഭിപ്രായത്തോടും സഹിക്കുന്നതിന്റെ നെല്ലിപ്പടി വരെ പോയിട്ടും വളരെ മാന്യമായാണ് അങ്ങ് ഇതുവരെ പ്രതികരിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് അങ്ങനെ ഒഴിവാക്കി കളയരുത് എന്നായിരുന്നു ഒരു കമന്റ്. പക്ഷേ പോലീസ് സ്വമേധയാ കേസെടുക്കട്ടെ അല്ലേ എന്നായിരുന്നു ഗോപി സുന്ദറിന്റെ മറുപടി. ധാരാളം പേരാണ് താരത്തിന് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. ഇവന്റെ വീട്ടിലെ ഇവന്റെ അമ്മയുടെയും സഹോദരിമാരുടെയും അവസ്ഥ ഒന്നോർത്തേ. സ്വന്തം അമ്മയുടെ പ്രായമുള്ളവരെക്കുറിച്ച് ഇങ്ങനെയൊക്കെ തോന്നണമെങ്കിൽ അത് ചില്ലറ സൂക്കേടല്ല അവന്റെ. അമ്മയെ പറഞ്ഞത് തെറ്റായിപ്പോയി. മനുഷ്യന്റെ ശരീരവും മൃഗത്തിന്റെ മനസ്സും അയാളുടെ അമ്മയുടെ അവസ്ഥയാണ് ഞാൻ ഓർക്കുന്നത്. സ്വന്തം അമ്മയെ ഇങ്ങനെ പറയുന്നവനെ അടപടലം ഒന്ന് പൂട്ടണം ഗോപിച്ചേട്ടാ. ഒന്നുമില്ലെങ്കിൽ ഒരു 15 ദിവസം എറണാകുളം ജില്ലാ ഹോസ്പിറ്റലിൽ ജോലി മേടിച്ചു കൊടുക്കണം. അവിടുന്ന് പഠിക്കട്ടെ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.